പശ്ചിമ ബംഗാളിലെ ബി ജെ പി നേതാവായ അനുപം ഹസ്രയെ പാർട്ടിയുടെ ദേശീയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇപ്പോൾ ബി ജെ പി പുറത്താക്കിയിരിക്കുകയാണ്. പുറത്താക്കാനുള്ള കാരണം ഇതാണ്. അതായത് തൃണമൂൽ കോൺഗ്രസിന്റെ എം പിമാരോടും എം എൽ എമാരോടും നിങ്ങൾക്ക് ഏതെങ്കിലും കേന്ദ്ര ഏജൻസിയുടെ ഭീഷണി ഉണ്ടെങ്കിൽ, അതായത് നിങ്ങൾ അഴിമതി കാണിച്ചിട്ട് കേന്ദ്ര ഏജൻസികളായ ഇ ഡിയോ ഇല്ലെങ്കിൽ മറ്റേതെങ്കിലും ഏജൻസികൾ നിങ്ങളെ പിടിക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾ നേരെ ബി ജെ പിയിലേക്ക് വന്നാൽ മതി, ഞങ്ങൾ നിങ്ങളെ സംരക്ഷിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അഴിമതിക്കാരെ ബി ജെ പി സംരക്ഷിക്കാം എന്നുള്ള നിലപാടാണ് അനുപം പറഞ്ഞിരിക്കുന്നത്. അനുപം ഹസ്രയാണ് ഇത് തുറന്നു പറഞ്ഞത് എന്നേ ഉള്ളൂ. പക്ഷെ സമാനമായ സാഹചര്യങ്ങൾ മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്രയിലും തമിഴ്നാട്ടിലും ഒക്കെ തന്നെ അഴിമതി ആരോപണം നേരിട്ട നേതാക്കൾ നേരെ ബി ജെ പിയിലേക്ക് എത്തുമ്പോൾ പിന്നീട് അവർ വിശുദ്ധരായി പ്രഖ്യാപിക്കുന്ന അവസ്ഥയാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നുള്ളത്. അനുപം ഹസ്ര പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. നിങ്ങൾ നേരിട്ട് ബി ജെ പി ഓഫീസിലൊന്നും എത്തിയൊന്നും വേണ്ട, പകരം നിങ്ങൾ ഫേസ്ബുക്കിൽ എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, എനിക്ക് ബി ജെ പിയിലേക്ക് വരാൻ താല്പര്യമുണ്ട് എന്നുള്ള കാര്യം. ഉടനെ തന്നെ ഞങ്ങൾ പരിഗണിച്ച് നോക്കും ഏത് രീതിയിലാണ് എനിക്ക് ഞങ്ങൾക്ക് നിങ്ങളെ ഉപയോഗിക്കാൻ കഴിയുക എന്നുള്ള കാര്യം. അങ്ങനെ ഞങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ഒരാളാണെങ്കിൽ നിങ്ങളെ ഞങ്ങൾ ബി ജെ പിയിലേക്ക് എടുക്കും. മാത്രവുമല്ല നിങ്ങൾക്കെതിരെയുള്ള കേസുകളൊക്കെ തന്നെ ഇവിടെ അസാധുവാകുകയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾക്കെതിരെയുള്ള കേസുകളും ഇവിടെ അസാധുവാകും എന്ന് തന്നെയാണ് ബി ജെ പിയുടെ പ്രമുഖ നേതാവായ അനുപം ഹസ്ര പറയുന്നത്. ഏതായാലും ബംഗാളിൽ ബി ജെ പി വലിയ പ്രചരണമാണ് ഇത്തവണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ട് ജെ പി നദ്ദയും അമിത്ഷായും ഒക്കെ തന്നെ അവിടെ സന്ദർശനം നടത്തുകയും യോഗങ്ങളിലൊക്കെ തന്നെ പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന് മുൻ തൊട്ടു മുൻപാണ് അനുപം ഹസ്രയെ പാർട്ടിയുടെ നേതൃസ്ഥാനത്ത് നിന്ന് ഇപ്പോൾ പുറത്താക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാലിൽ തൃണമൂൽ കോൺഗ്രസ് ടിക്കറ്റിൽ എം പി ആയ അനുപം ഹസ്ര പിന്നീട് ബി ജെ പിയിലേക്ക് വരികയായിരുന്നു. ബി ജെ പിയിൽ പട്ടികജാതി വിഭാഗത്തിന്റെ മുഖമായി മാറിയ അനുപമത്തെ രണ്ടായിരത്തി ഇരുപതിലാണ് ബി ജെ പിയുടെ ദേശീയ സെക്രട്ടറിയാക്കിയത്. ഈ വർഷം ബീഹാറിന്റെ ചുമതലയുള്ള നേതാവ് കൂടിയായിരുന്നു അനുപം ഹസ്ര. എന്നാൽ കഴിഞ്ഞ ഒരു മാസം മുൻപാണ് അനുപം ഹസ്ര ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുകയും ആ പ്രസ്താവന ബി ജെ പി നേതൃത്വത്തിന് വലിയ തലവേദനയാകുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇക്കാര്യം നമ്മൾ നേരത്തെയും പറഞ്ഞിട്ടുള്ളതാണ്. അതായത് ബി ജെ പി സർക്കാർ അല്ലെങ്കിൽ അവർ ലക്ഷ്യം വെക്കുന്ന ചില നേതാക്കൾക്കെതിരെ കള്ളക്കേസും ഇ ഡിയുടെ കേസും ഒക്കെ തന്നെ വരുത്തിക്കൊണ്ട് അവരെ ആ പാർട്ടിയിൽ നിന്ന് എങ്ങനെയെങ്കിലും പുറത്തു ചാടിച്ച് ബി ജെ പിയിൽ ചേർത്ത് വെക്കുക എന്നാണ് കുറെ നാളുകളായി പ്രയോഗിച്ചുകൊണ്ടിരുന്ന തന്ത്രം. അതിലവർ പൂർണ്ണമായി വിജയം കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിൽ നിന്നുള്ള പല നേതാക്കളെയും അവർക്ക് അത്തരത്തിൽ അഴിമതി ആരോപണം കാണിച്ചുകൊണ്ട് തിരിച്ച് ബി ജെ പിയിലേക്ക് ചാടിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല തമിഴ്നാട്ടിൽ എ ഡി എം കെയുടെ പല നേതാക്കളും അഴിമതി ആരോപണത്തിൽ കുടുങ്ങും എന്ന് ബോധ്യമുള്ളതുകൊണ്ടാണ് അവരെയും ബി ജെ പിയിലേക്ക് ചാടിച്ചത്. ബി ജെ പിയിലേക്ക് ഏറ്റവും ഒടുവിലെത്തിയ ഒരു മന്ത്രി എന്ന് പറയുന്നത് മഹാരാഷ്ട്രയിലെ കോൺഗ്രസിന്റെ മുൻ മന്ത്രിയായിരുന്ന കൃപാശങ്കർ സിംഗ് ആയിരുന്നു. അദ്ദേഹത്തിനെതിരെ കടുത്ത ആരോപണങ്ങളും ഇ ഡിയുടെ അന്വേഷണം അടക്കം മുന്നോട്ട് വന്ന സാഹചര്യത്തിൽ അദ്ദേഹം പെട്ടെന്ന് തന്നെ ബി ജെ പിയിലേക്ക് ജോയിൻ ചെയ്യുകയായിരുന്നു. ബി ജെ പിയിൽ എത്തിയ ഉടനെ അദ്ദേഹത്തോട് അന്വേഷണം അവസാനിച്ചു, എല്ലാ കേസുകളും അതോടെ അവസാനിച്ചിരിക്കുകയാണ്. അങ്ങനെ ബി ജെ പിയിൽ എത്തുന്ന എല്ലാവർക്കെതിരെയുമുള്ള അന്വേഷണം കേന്ദ്ര ഏജൻസികൾ ഉടനെ അവസാനിപ്പിക്കുന്നതും ഇ ഡി പോലുള്ള കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് ഇത്തരത്തിൽ ബി ജെ പിയിലേക്ക് ആളുകളെ അടുപ്പിക്കാൻ ശ്രമിക്കുന്നതുമെല്ലാം നമ്മൾ സ്ഥിരമായി കാണുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ബി ജെ പിയെ ഒരു വാഷിംഗ് മെഷീൻ എന്നാണ് തൃണമൂൽ കോൺഗ്രസ് ഇപ്പോൾ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അവിടെ വരുന്ന നേതാക്കളുടെ അഴിമതി പുരണ്ട കറയൊക്കെ തന്നെ മായ്ച്ച് അവരെ ബി ജെ പിയിലേക്ക് ചേർത്ത് നിർത്തുന്ന സമീപനമാണ് ബി ജെ പി സ്വീകരിച്ചിരിക്കുന്നതെന്നും അതിന്റെ ഭാഗമായി തന്നെയാണ് അനുപം ഹസ്രയുടെ ഈ ഒരു പ്രസ്താവനയെന്നാണ് തൃണമൂൽ കോൺഗ്രസ് പറയുന്നത്. ഇത് നമ്മൾ കുറേ നാളുകളായി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അത് പാർട്ടിയുടെ ഒരു വക്താവിന്റെ ഭാഗത്ത് നിന്ന് തന്നെ, അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് തന്നെ പുറത്തു വരുമ്പോൾ ബി ജെ പിക്ക് ഒരുപാട് മറുപടികൾ പറയേണ്ടി വരും. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിപക്ഷം ഈ ഒരു പ്രയോഗം ചർച്ചയാക്കാനുള്ള സാധ്യതയാണ് നിലവിൽ കാണാൻ കഴിയുന്നത്.